വിളവെടുപ്പിനോടടുക്കുമ്പോൾ നേന്ത്രക്കായ വിപണിയിൽ വില ഉയരുന്നത് വയനാട്ടിലെ കർഷകർക്ക് പ്രതീക്ഷയേകുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി മികച്ച വിലയാണ് നേന്ത്രക്കായയ്ക്കും ചെറുകായകൾക്കും ലഭിക്കുന്നത്.
കിലോക്ക് ഒന്നാം തരത്തിന് 48 മുതൽ 50 രൂപ വരെയാണ് കർഷകർക്ക് മൊത്തക്കച്ചവടക്കാർ കഴിഞ്ഞ 2 ദിവസമായി നൽകുന്നത്. പൊതുമാർക്കറ്റിൽ ഉപഭോക്താക്കൾക്ക് കിലോക്ക് 65 രൂപക്കാണ് നേന്ത്രക്കായ ലഭിക്കുന്നത്. മറ്റ് വാഴപ്പഴങ്ങൾക്കും പൊതുമാർക്കറ്റിൽ വിലയുണ്ട്. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ 50ഉം 55ഉം രൂപ വിലയുണ്ടായിരുന്ന സമയത്ത് കർഷകർക്ക് വിപണിയിലെത്തിക്കാൻ നേന്ത്രക്കായ ഉണ്ടായിരുന്നില്ല. ഇത്തവണ വിളവെടുപ്പ് സമയത്ത് ഭേദപ്പെട്ട വില ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് കർഷകർ പറഞ്ഞു. ഇത് പെരുന്നാൾ, വിഷു, ഈസ്റ്റർ ആകുമ്പോഴേക്കും ഇനിയും വിലയുയരാൻ സാധ്യതയുണ്ടെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഈ സമീപകാലത്തായിട്ട് ഏറ്റവും കൂടുതൽ വില കിട്ടിയ ഒരു വർഷമാണ് ഈ വർഷം. വില ഇനിയിപ്പം വിഷു അടുപ്പിച്ച് ഒന്നും കൂടി റേറ്റ് കൂടാനാ സാധ്യത. അടുത്ത മാസം ഇപ്പോൾ വിഷു ആയില്ലേ, അപ്പൊ അതിന്റെ റേറ്റ് വ്യത്യാസം വരും.
പെരുന്നാൾ, വിഷു അടുത്തെത്തുന്നതോടെ കൂടുതൽ നേന്ത്രക്കുലകൾ വിപണിയിലെത്തും. ഫെബ്രുവരി അവസാനത്തോടെയും മാർച്ച് തുടക്കത്തിലും വില 30 രൂപക്കടുത്ത് താഴ്ന്നെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി വില 45 രൂപക്ക് മുകളിലായി നിൽക്കുന്നുണ്ട്. വിഷുവും ഓണക്കാലവുമെല്ലാം കണക്കിലെടുത്താണ് ജില്ലയിലെ കർഷകർ വാഴക്കൃഷി നടത്തുന്നത്. നിലവിൽ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് നേന്ത്രക്കായ വരുന്നുണ്ടെങ്കിലും വയനാട് ഉൽപ്പാദിപ്പിക്കുന്ന കായക്കും മികച്ച വില ലഭിക്കുന്നത് കർഷകർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. Kerala Vision News, Wayanad.